യുവാവിനെ കെട്ടിടത്തിന് മുകളിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ആറ് പേർ അറസ്റ്റിൽ. പ്രയാർ, പുതുപ്പള്ളി, കായംകുളം, ഭരണിക്കാവ്, കൃഷ്ണപുരം സ്വദേശികളാണ് അറസ്റ്റിലായത്. വള്ളികുന്നം സ്വദേശി വിശ്വലാലിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്.
യുവാവിനെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ആറുപേർ കുറത്തികാട് പോലീസിന്റെ പിടിയിലായത്. ഓച്ചിറ പ്രയാർ കൂനംതറയിൽ വിഷ്ണു, പുതുപ്പള്ളി തയ്യിൽത്തറയിൽ അനുകൃഷ്ണൻ, കായംകുളം പെരിങ്ങാല അഖിൽ ഭവനിൽ അഖിൽ, ഭരണിക്കാവ് ഓലകെട്ടിയമ്പലം കുളത്താഴത്ത് വീട്ടിൽ ഹരികുമാർ, ഭരണിക്കാവ് മഞ്ഞാടിത്തറ നൌഫിയ മൻസിൽ ഫൈസൽ, കൃഷ്ണപുരം മരങ്ങാട്ട് വടക്കത്തിൽ കെവിൻ ഹരി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വള്ളികുന്നം കടുവിനാൽ വിശ്വരലാലിനെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു സംഭവം. ചാരുമൂട്ടിലെ ബാറിലുണ്ടായ സംഘർഷത്തിന് ശേഷം കറ്റാനത്തെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ വിശ്വരലാലിനെ ബൈക്കിലും കാറിലും പിന്തുടർന്നെത്തിയ പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം സമീപമുള്ള കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഓടിക്കയറിയ വിശ്വരലാലിനെ വടികൊണ്ട് അടിച്ചും തൊഴിച്ചും മുകളിൽ നിന്നും തള്ളിയിടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ കൊല്ലത്തെ സഹകരണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Ochira.